സംസ്കാരങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ എല്ലാം ഒത്തിണങ്ങിയവരിൽ ഞങ്ങളിൽ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഏറെ വിശിഷ്ടമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബിനെ ഓർക്കാനും സ്മരിക്കാനുമായി പ്രത്യേകം അള്ളാഹു എടുത്തു പറഞ്ഞ ദിവസങ്ങൾ. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. വിശുദ്ധ ഖുർആനിൽ റബ്ബ് പറയുന്നുണ്ട്, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. ആ അറിയപ്പെട്ട ദിനങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കട്ടെ, റബ്ബിനെ വാഴ്ത്തട്ടെ, പുകഴ്ത്തട്ടെ, പ്രശംസിക്കട്ടെ, പ്രകീർത്തിക്കട്ടെ. ഇലാഹായ റബ്ബിലേക്ക് അബ്ദിനെ അടുപ്പിക്കുന്ന വാക്കുകളിലൂടെ അവർ മുന്നോട്ട് പോകട്ടെ. ഏതാണ് ഈ അയ്യാമും മഅലൂമാത്ത്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അയ്യാമും മഅലൂമാത്ത് എന്നാൽ അയ്യാമുൽ അശ്രി മിൻ ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ്. ആ ദിനങ്ങളിൽ പ്രത്യേകമായൊരു ഓർമ്മ, പ്രത്യേകമായ ഒരു അടുപ്പം, പ്രത്യേകമായ ഒരു താല്പര്യം ഇബാദത്തിൽ വിശ്വാസികൾ കാണിക്കണമെന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. പലയിടങ്ങളിലായി ഈ ദിനരാത്രങ്ങളുടെ ഫളായിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ലെ ഓരോ രാത്രിയിലും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ വൽ ഫജ്രി വലയാലിൻ നശ്ർ വശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആ പരിശുദ്ധമായ സൂറത്തുൽ ഫജ്ർ ഉണ്ടല്ലോ, അത് ഓതണം. അത് പ്രത്യേക സുന്നത്താണ്. ഈ 10 ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം പ്രയോറിറ്റി നൽകേണ്ട ആരാധനയെ കുറിച്ച്, സൂറത്തുകളെ കുറിച്ച്, ദിക്റുകളെ കുറിച്ചാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഫജ്ർ ഒരു തവണ ഓതാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് പ്രത്യേകമായി മുസ്തഹബായ കാര്യമായി മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്. ഇലാഹായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതിലൂടെ നമ്മൾ പ്രധാനമായും ലക്ഷ്യമാക്കേണ്ടത് ആ സൂറത്തിന്റെ അവസാനത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഇലാഹായ റബ്ബിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളുമൊക്കെ കാത്തു സൂക്ഷിച്ച് ജീവിച്ച അബ്ദ് അവന്റെ അന്ത്യത്തോടടുക്കുമ്പോൾ അവന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മാലാഖ അവനോട് പറയുന്ന ഒരു വാക്കുണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഉഖ്റുജി ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഓ പരിശുദ്ധമായ ആത്മാവേ, സംതൃപ്തിയോടുകൂടെ പോരി, സംതൃപ്തിയോടുകൂടെ എന്റെ ഇബാദിന്റെ കൂട്ടത്തിൽ നീ പ്രവേശിക്ക്. അവസാനം വദ്ഖുലി ജന്നതി, നീ എന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സൗഭാഗ്യം റബ്ബേ എനിക്ക് കിട്ടണമെന്ന താല്പര്യത്തോടുകൂടെ മഗ്രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഫജ്ർ ഓതാൻ പ്രിയപ്പെട്ട മുഅ്മിനെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ചെയ്യാൻ തൗഫീഖുള്ളവർക്കേ സാധിക്കൂ. നമ്മൾ ആലോചിക്കണം. ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ദിനരാത്രങ്ങൾ വരുമ്പോൾ അതിനോടൊരു മഹബത്ത് അയാളുടെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കും. മറ്റുള്ള തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് അള്ളാഹുവേ, ആ ദിനരാത്രങ്ങളെ ഏതെങ്കിലും ഒരർത്ഥത്തിൽ നിന്റെ പൊരുത്തത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന ഒരു ചിന്ത, ഒരു താല്പര്യം അയാളുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുകയും ആ ദിവസം കൊണ്ട് അയാൾക്ക് അള്ളാഹു ഖൈർ നൽകുകയും ചെയ്യും. എങ്കിൽ ഒരു അബ്ദിന്റെ കാര്യത്തിൽ അള്ളാഹു തആല തിന്മയാണ് കണക്കാക്കുന്നതെങ്കിൽ പുണ്യപ്പെട്ട ദിനരാത്രങ്ങൾ വരുമ്പോൾ ഒരു തരം ഒരു മടുപ്പ്, ഒരു തരം ഒരു അവഗണന, എന്താണ് ഈ ദിവസത്തിനൊക്കെ ഇത്ര വലിയ പ്രത്യേകത എന്ന ചിന്താഗതി അവന്റെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുകയും ആ ദിവസത്തിന്റെ ഖൈറുകളൊക്കെ അയാൾക്ക് തടയപ്പെടുകയും ചെയ്യുമെന്ന് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യയിൽ വിശദീകരിക്കുന്നുണ്ട്. മഹാനല്ലാഹ്, അള്ളാഹു ഈ അവസ്ഥയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. എല്ലാ ഖൈറായ കാര്യങ്ങൾക്കും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഗ്രിബിന് ശേഷം ഈ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ എന്താണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തിൽ ചെയ്യാനുള്ളത്? വകസറത്തുൽ ഇസ്തിഗ്ഫാർ. ഇലാഹായ റബ്ബിനോട് പാപമോചനം തേടണം, അത് വർദ്ധിപ്പിക്കണം. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ഹിജ്റ കലണ്ടറിനാണ്.
ഹിജ്റ കലണ്ടർ അനുസരിച്ച് കൊല്ലത്തിലെ അവസാനത്തെ മാസമാണ് ദുൽഹിജ്ജ മാസം. ഇതാ എന്റെ ആയുസിൽ നിന്ന് ഒരു കൊല്ലം കൂടെ അവസാനിക്കുകയാണ്. അല്ലാഹുവേ, വല്ല തിന്മകളും വന്നു പോയെങ്കിൽ മാപ്പ് നൽകണേ അല്ലാ. ആ പ്രാർത്ഥന എപ്പോഴും അവനിലുണ്ടാകണം. അതുകൊണ്ട് ദുൽഹിജ്ജയിലെ ആദ്യത്തെ ഈ 10 ദിവസം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് വകസറത്തുൽ ഇസ്തിഗ്ഫാർ, ഇലാഹായ റബ്ബിനോട് 10-ൽ ധാരാളം പാപമോചനം തേടണം. അതിലേറ്റവും നല്ലത് സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാറൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണല്ലോ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഇന്നതാണെന്ന് പറഞ്ഞ് റസൂലുള്ള ശരിക്കതിട്ട് പറഞ്ഞു തരിക. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ദിവസത്തിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരാൾ ചൊല്ലി, മൂക്കിനം ബിഹാ, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വസിച്ചൊരാൾ ചൊല്ലിയാൽ അന്ന് വൈകുന്നേരമാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, സംശയിക്കണ്ട, അയാൾ സ്വർഗ്ഗക്കാരനായിരിക്കും. ഇനി വൈകുന്നേരം ഒരാൾ അത് ചൊല്ലി, അങ്ങനെ പ്രഭാതമാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗ്ഗക്കാരനാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ ചൊല്ലണം. അത് ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
അതിനർത്ഥം ഞാൻ വിശദീകരിക്കുന്നില്ല, അതൊന്ന് പഠിച്ചു വെക്കുക. പരമാവധി ഈ അയ്യാമുൽ അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ പരമാവധി അത് വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അതുപോലെ വകസറത്തു സ്വലാത്തി അലാ റസൂലില്ലാ, ഹബീബായ നബിയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ പ്രാധാന്യത്തോടെ ചെയ്യേണ്ട കാര്യമാണ്.
എന്തുകൊണ്ട്? സ്വലാത്തില്ലാതെ ഒരു ഇബാദത്തുമില്ല. ഇനിയിപ്പോ ഈ പ്രസംഗം കഴിഞ്ഞാൽ നിസ്കാരത്തിന് മുമ്പ് ഇവിടെ ഖുതുബയുണ്ടാകും. ആ ഖുതുബയിൽ മുത്ത് റസൂലിന് സ്വലാത്ത് ചൊല്ലാതെ ഖുതുബ ഓതിയാൽ ഖുതുബ സയ്യാവൂല.
ബാങ്ക് കൊടുത്തു, അള്ളാന്റെ പേര് പറഞ്ഞു, പോരാ, റസൂലുള്ളാന്റെ പേര് പറയാതെ ബാങ്ക് ശരിയാവൂല. നിസ്കാരത്തിൽ മുഹമ്മദ് എന്ന പേര് പറയാതെ നിസ്കാരം ശരിയാവൂല. മുത്തുനബിക്ക് സലാം പറയാതെ നിസ്കാരം ശരിയാവൂല. നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാതെ നിസ്കാരം ശരിയാവൂല. ചില നിസ്കാരങ്ങളുണ്ട് സുജൂദ് പോലുമില്ലാത്ത നിസ്കാരം ഇല്ലേ? ഇല്ലേ? സുജൂദില്ലാത്ത നിസ്കാരമുണ്ട്. പക്ഷെ മുത്തുനബിയുടെ മേൽ സ്വലാത്തില്ലാത്തൊരു നിസ്കാരം ഉണ്ടോ? ഇല്ല. ലോകത്തെ ആരോട് സലാം പറഞ്ഞാലും നിസ്കാരം ബാത്തിലാവും. നിസ്കരിച്ചു കൊണ്ടിരിക്കവേ ആരോട് സലാം പറഞ്ഞാലും നിസ്കാരം ബാത്തിലാണ്. അത് വാപ്പയാണെങ്കിലും അത് ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും ശരി, ആർക്ക് സലാം മടക്കിയാലും നിസ്കാരം ബാത്തിലാണ്. പക്ഷെ മുത്തുനബിയെ അങ്ങയോട് സലാം പറഞ്ഞില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. അതാണ് അള്ളാഹുവിന്റെ തീരുമാനം. മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനല്ലേ? സാധാരണ മനുഷ്യന്മാരോട് സലാം പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും, അതുകൊണ്ട് ഞാൻ സലാം പറയില്ല എന്നാണ് ഒരുത്തന്റെ ചിന്താഗതിയെങ്കിൽ അവന്റെ നിസ്കാരം അള്ളാഹുവിന് വേണ്ട. പറഞ്ഞേക്കണം, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാത്തവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഈ സലാത്ത് ചൊല്ലാത്തവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. എവിടെയും മുത്തുനബിയെ കൂടെ കൂട്ടണം, ഹബീബിന്റെ മേൽ സലാത്ത് ചൊല്ലണം. ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തിലും പ്രിയപ്പെട്ടവരെ വളരെ ശ്രേഷ്ഠമായ ഇബാദത്താണ് റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അത് ഇബ്രാഹീമിയ സ്വലാത്തായാൽ ഏറ്റവും നന്ന്. ഖുർആൻ പറഞ്ഞതാണ് വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. ഈ 10 ദിവസത്തിൽ നിങ്ങൾ പ്രത്യേകം അല്ലാഹുവിനെ ഓർക്കണം. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് കേവലം കേട്ടുപോകുന്നൊരവസ്ഥയാവാതെ നമ്മൾ ഇത് ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക, നമ്മുടെ കുടുംബത്തിന്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിച്ചവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെയോ ഈ പത്തിൽ കാര്യമായി ചെയ്യേണ്ട ഒരു അമൽ കഴിഞ്ഞ ജുമുഅക്ക് ഞാൻ പറഞ്ഞിരുന്നു. മുത്തുറസൂൽ പറഞ്ഞു, വഅക്സിറൂ ഫീഹിന്ന മിനത്ത് തസ്ബീഹി വത്തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും വർദ്ധിപ്പിക്കുക. അതേ ദിവസത്തിന്റെ സ്പെഷ്യൽ ദിക്റാണ്. അതുകൊണ്ട് ഇലാഹായ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, 1 മുതൽ 9 വരെ കഴിയുന്നവരൊക്കെ നോമ്പെടുക്കാൻ ശ്രമിക്കുക. നോമ്പെടുക്കാൻ പ്രത്യേകം ശ്രമിക്കുക. വലിയ പുണ്യാണ്. ദുൽഹിജ്ജ ആദ്യത്തെ ആ 10 ദിവസത്തിൽ 10-ന്റെ അന്ന് പെരുന്നാളാണ്, അന്ന് നോമ്പെടുക്കൽ ഹറാമാണ്. 9 വരെ നോമ്പെടുത്താൽ ഓരോ നോമ്പിനും ഒരു കൊല്ലത്തെ നോമ്പിന്റെ കൂലിയാണ്. ദുൽഹിജ്ജ 1-ന് നോമ്പെടുത്താൽ ഒരു കൊല്ലം നോമ്പെടുത്ത കൂലി, 2-ന് നോമ്പെടുത്താൽ ഒരു കൊല്ലം നോമ്പെടുത്ത കൂലി. അങ്ങനെ 8 വരെ. അങ്ങനെ 9-ന് ഒരാൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ, അറഫാ ദിവസത്തിൽ ഒരാൾ നോമ്പെടുത്താൽ അത് 2 കൊല്ലത്തെ നോമ്പിന്റെ കൂലിയാണ്. അത് തുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ സിയാമു യൗമി അറഫ. അറഫ ദിവസത്തിലെ നോമ്പുകൾ അത് തുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. വസ്സനത്തൽ ബാഖിയ, വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ ദോഷവും പൊറുപ്പിക്കും. വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കണമെങ്കിൽ അതിനാ ഒരു കൊല്ലം ജീവിച്ചിരിക്കണ്ടേ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതൊരു സന്തോഷ വാർത്ത. എന്താ സന്തോഷ വാർത്ത? നിഷ്കളങ്കമായി അറഫ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കൊല്ലം കൂടെ ദീർഘായുസ് കിട്ടുമെന്ന ഒരു സന്തോഷ വാർത്തയും കൂടിയാണ് ഈ ഹദീസ് എന്ന് മഹാനായ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അറഫ നോമ്പിന് 2 കൊല്ലത്തെ നോമ്പിന്റെ കൂലിയാണ്. അപ്പൊ 1 മുതൽ 9 വരെ നോമ്പെടുത്താൽ ഓരോ നോമ്പിനും ഒരു കൊല്ലത്തെ കൂലി 8 വരെ, 9-ന് 2 കൊല്ലത്തെ കൂലി, ചുരുക്കത്തിൽ 10 കൊല്ലത്തെ കൂലി നോമ്പിന്റെ പ്രതിഫലം നേടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിയുന്നവരൊക്കെ ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരിഗണിക്കേണ്ട ഒരു ദിവസമാണ് അറഫ ദിവസം. അറഫ ദിവസം
അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫ. കൊല്ലത്തിൽ ദുആക്ക് ഏറ്റവും ഖൈറുള്ള പ്രാധാന്യമുള്ള ദിവസം അറഫ ദിവസമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞത് അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫ. ദുആയിൽ ഏറ്റവും അഫ്ളലായ ദുആ അറഫ ദിവസത്തിലെ ദുആയാണ്.
ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് നമുക്ക് അറഫ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മക്കയിൽ ആളുകൾ അറഫയിൽ നിൽക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ 8-നായിരിക്കും. അതാണോ നമ്മൾ നോക്കേണ്ടത്? അല്ല.
മക്കയിലുള്ള സമയം പരിഗണിച്ചാണ് നമ്മൾ ഇബാദത്ത് ഇവിടെ ചെയ്യേണ്ടതെങ്കിൽ ഇപ്പൊ ജുമുഅ നിസ്കരിച്ച സഹീഹാവില്ല.
എന്തേ കാര്യം? അവിടെ ഇപ്പോൾ സമയം 1 മണിയായിട്ടില്ല, അവിടെ 12 മണിയായിട്ടില്ല, 11 മണിയായിട്ടില്ല, 10:30 ആയിട്ടുള്ളൂ. അപ്പൊ നമ്മളിവിടെ ജുമുഅ നിസ്കരിച്ചാൽ ജുമുഅ ശരിയാവോ? മക്കത്തേത് നോക്കിയിട്ടല്ല ഇവിടെ ചെയ്യേണ്ടത്. ഇനി അറഫയിലെ നോമ്പെടുത്തു, നമ്മൾ നോമ്പ് മുറിക്കുന്നത് ഇവിടെ നിന്ന് 6:45-നാണ്. അപ്പൊ അവിടെ നോമ്പ് മുറിക്കാൻ സമയമായിട്ടില്ല. അതുകൊണ്ട് അല്ലാഹു തആല ലോകത്തെ സൃഷ്ടിച്ചത് ഓരോ ഫളിന്റെ സമയവും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ ആ രാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ അറഫാ ദിവസം നമ്മിലേക്ക് അങ്ങനെ സഞ്ചരിച്ച് എത്തുമ്പോഴാണ് അതിനെ നമ്മൾ പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ 9 വരുന്ന വെള്ളിയാഴ്ചയാണ്. അന്നാണ് അറഫാ ദിവസം നമുക്ക്. അന്ന് പ്രിയപ്പെട്ട മുഅ്മിനെ, പകലിന്റെ കൂട്ടത്തിൽ കൊല്ലത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അറഫയുടെ പകലാണ്. രാവിന്റെ കൂട്ടത്തിൽ കൊല്ലത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാവ് ലൈലത്തുൽ ഖദ്റാണ്. അപ്പൊ അതുകൊണ്ട് പകലിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഈ പകലിനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ പരിഗണിക്കണം. പരിഗണിച്ചാൽ നമുക്ക് രക്ഷ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം ഗസാലി തങ്ങൾ ഇഹ്യയിൽ പറയുന്നുണ്ട്, ഒരാൾ ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ 10 അദബുകൾ അയാൾ പാലിക്കണം. 10 അദബുകൾ പാലിക്കണം. അൽ അവ്വലു, അതിലൊന്നാമത്തേത് അൻ യതറസ്സദ ലിദുആഇഹി അൽ ഔഖാത്ത ശരീഫ കയൗമി അറഫ ഫിസ്സന. ഈ ഒരു വാക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. കൊല്ലത്തിൽ കൃത്യമായി നിറവേറി കിട്ടേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്യാനുണ്ടെങ്കിൽ അതിനേറ്റവും ശ്രേഷ്ഠമായ സമയം, ദിവസം തെരഞ്ഞെടുക്കണം. എന്നിട്ട് പറയാ, ഏതുപോലെ കയൗമി അറഫ ഫിസ്സന, കൊല്ലത്തിൽ അറഫ ദിവസം പോലെ. കൊല്ലത്തിൽ ദുആക്ക് ഏറ്റവും ഇജാബത്തുള്ള ദിവസം അറഫ ദിവസമാണ്. കൊല്ലത്തിൽ പിശാച് ഏറ്റവും പൊട്ടിക്കരയുന്ന ദിവസം അറഫ ദിവസമാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മാ റുഇയ ശൈത്വാനു യൗമൻ ഹുവ ഫീഹി അസ്ഗറു വലാ അഹ്ഖറു വലാ അഗ്യദു വലാ അബ്കാ വലാ അബ്ഗദു മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാൾ പിശാച് ഇളിമ്പ്യനാകുന്നൊരു ദിവസമില്ല, നിന്ദ്യനാകുന്നൊരു ദിവസമില്ല, സങ്കടപ്പെടുന്നൊരു ദിവസമില്ല, പൊട്ടി പൊട്ടി കരയുന്നൊരു ദിവസമില്ല, നിരാശനാകുന്നൊരു ദിവസമില്ല. സഹാബികൾ ചോദിക്കുന്നുണ്ട്, ബിമയാ റസൂലല്ലാഹ്, എന്താണ് നബിയെ കാര്യം? എന്തിനാണ് അറഫാ ദിവസത്തിൽ പിശാച് അങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്നത്? അതിന് ഹബീബായ നബിയുടെ മറുപടി, വമാ ദാക ഇല്ലാ ലിമാ യറാ ഫീഹി മിൻ തനസ്സുലിർ റഹ്മതി തജാവുദില്ലാഹി അനിൽ ദുനൂബിൽ ഇളാം. പിശാച് അങ്ങനെ പൊട്ടി പൊട്ടി കരയാനുള്ള കാരണം വമാ ദാക ഇല്ലാ ലിമാ യറാ ഫീഹി, അവൻ കാണുകയാണെന്ന് മിൻ തനസ്സുലിർ റഹ്മ, അള്ളാന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങുകയാണ്. വതജാവുദില്ലാഹി അനിൽ ദുനൂബിൽ ഇളാം, മനുഷ്യർ അതുവരെ ചെയ്ത വലിയ വലിയ തെറ്റുകളൊക്കെ ഒന്ന് പുറത്തു തരണേ പടച്ചോനെ എന്ന് റബ്ബിനോട് തേടുമ്പോ അള്ളാഹു അതങ്ങ് പുറത്തു കൊടുക്കുന്നത് കണ്ടിട്ട് ഞാൻ ഇത്രയും കാലം എടുത്ത പണിയൊക്കെ വെറുതായല്ലോ.
ഈ സങ്കടത്തിൽ പിശാച് പൊട്ടി പൊട്ടി കരയും.
ആ കരച്ചിൽ മുമ്പ് അവൻ കരഞ്ഞത് ആ ബദറിന്റെ അന്ന് മാത്രമാണ്. മലക്കുകൾ ഇറങ്ങുന്നത് കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞ് രണാങ്കണത്തിൽ നിന്ന് അവൻ ഓടിയിട്ടുണ്ട്. ആ കരച്ചിൽ പിന്നെ കൊല്ലത്തിൽ ഒരു ദിവസം കരയും, അത് അറഫാ ദിവസമാണ്. നമ്മളിൽ ഓരോരുത്തരുടെയും കൂടെയുണ്ട് ശൈത്താൻ. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനശ് ശൈത്വാൻ വഖരീനുഹു മിനൽ മലായിക. നിങ്ങളിൽ പിശാച് കൂടെയില്ലാത്ത ഒരാളുമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മയിലേക്ക് താല്പര്യമുണ്ടാക്കാൻ, നമ്മളെ കൊണ്ട് തിന്മ ചെയ്യിക്കാൻ, അങ്ങനെ നരകത്തിന്റെ റൂട്ടിലേക്ക് നമ്മളെ തിരിച്ചുവിടാൻ പിശാച് കൂടെയില്ലാത്ത ഒരാളുമില്ല. ആ പിശാചിനെ നമ്മൾ ഈ അറഫാ ദിവസത്തിൽ കരയിക്കണം. അതുകൊണ്ട് അശ്രദ്ധരാവരുത്. അന്ന് നോമ്പെടുത്ത് ഇലാഹായ റബ്ബിനോട് പറ്റാവുന്ന ദിക്റുകളൊക്കെ ചൊല്ലി കരഞ്ഞ് ദുആ ചെയ്യണം, തൗബ ചെയ്യണം. അതിനൊക്കെ പറ്റിയ മജ്ലിസുകളുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ നോമ്പുകാരായി സംഗമിക്കുന്ന വിപുലമായ ഒരു പ്രാർത്ഥനാ മജ്ലിസ് വരുന്ന വെള്ളിയാഴ്ചയിൽ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയും കൂടിയായി എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ദീനിന്റെ പൂർത്തീകരണത്തിന്റെ ആയത്തിറങ്ങിയത് ഒരു അറഫ ദിവസത്തിലാണ്. അതും വെള്ളിയാഴ്ചയായിരുന്നു. അതും വെള്ളിയാഴ്ചയായിരുന്നു. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഈ വർഷത്തെ അറഫ ദിവസം നമുക്ക് വെള്ളിയാഴ്ചയാണ് ലഭ്യമായിട്ടുള്ളത്. അന്ന് രാവിലെ 8 മണിക്ക് 8:30 മണിയോടുകൂടെ ആ മജ്ലിസ് ആരംഭിക്കും. കേരളത്തിലെ മഹാന്മാരായ സദാത്യങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്ന വിപുലമായ ഒരു മജ്ലിസാണ്. കഴിയുന്നവർക്കൊക്കെ സംബന്ധിക്കാം പറ്റുന്നവർ. കാരണം നോമ്പുകാരായി അത്രയും ആളുകൾ സംഗമിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുന്ന ദിവസം മാത്രല്ല, കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് അള്ളാഹു ഇത്കാക്കുന്ന ദിവസം അറഫ ദിവസമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതൊരു വെള്ളിയാഴ്ച കൂടിയാകുമ്പോൾ അതിന്റെ ഒരു ഫദ്ൽ എത്രയാണ് മുഅ്മിനീങ്ങളെ. ചുരുക്കത്തിൽ ഇനി ആ മജ്‌ലിസിൽ വരാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലുമൊക്കെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, ആ ദിവസം നമുക്ക് നഷ്ടപ്പെടരുത്. ഈമാന്റെ വർധനവിന് വേണ്ടി ദുആ ചെയ്യണം. സാഹചര്യത്തിന്റെ ആ ഒരു തേട്ടത്തിൽപ്പെട്ട് തിന്മയിൽ അകപ്പെട്ടു പോകുന്ന അവസ്ഥ വരാതിരിക്കാൻ നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ സമുദായവും സമുദായത്തിന്റെ ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ലോക മുസ്ലിമീങ്ങളുടെ ഇസ്സത്തിന് വേണ്ടി ദുആ ചെയ്യണം. കർണാടകയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഒരു പള്ളിയുടെ സെക്രട്ടറിയാണ്, SKSSFന്റെ ദീനിന്റെ നല്ല ഒരു പ്രവർത്തകനാണ്. ആ പ്രവർത്തകനെ നിഷ്കരുണം കൊലപ്പെടുത്തിയ കാഴ്ച വാർത്ത നമ്മൾ കാണേണ്ടി വരികയാണ്, കേൾക്കേണ്ടി വരികയാണ്. ഈ രാജ്യത്തിന്റെ പോക്കെങ്ങോട്ടാണ്? രാജ്യത്ത് എല്ലാ അർത്ഥത്തിലും മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തുണ്ടാകണം. ഈ ഉമ്മത്തിൽ നല്ല ഐക്യവും ഒരുമയും ഉണ്ടാകണം. അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പൂർണ്ണമായും ഉൾക്കൊണ്ട് ദീനിലായി മുന്നോട്ട് പോകാൻ എക്കാലവും നമുക്കും വരുന്ന തലമുറക്കും ഇവിടെ അവകാശവും സ്വാതന്ത്ര്യവും സൗകര്യവും ഉണ്ടാകണം. അതിനൊക്കെ വേണ്ടി ഈ പുണ്യപ്പെട്ട ദിവസത്തിൽ ദുആ ചെയ്യാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിറ്റേന്ന് ബലിപെരുന്നാളാണ്, വിശ്വാസികളുടെ വലിയ ആഘോഷമാണ്. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഉളഹിയത്താണ്. ആ കാര്യത്തിൽ കഴിയുന്നവരൊക്കെ സംബന്ധിക്കണം. നമ്മുടെ കൂട്ടത്തിൽ തന്നെ പലരും അൽഹംദുലില്ലാ അതിൽ ഏറ്റിട്ടുണ്ട്. ഏറ്റവരൊക്കെ ക്യാഷ് കൊടുക്കണം, പറ്റാവുന്നവരൊക്കെ ഇനിയും ഏൽക്കണം. ആ ഇബ്രാഹിം നബിയുടെ ആ മഹത്തായ ചര്യ, സുന്നത്തു അബീക്കും ഇബ്രാഹിം, ആ ചര്യക്ക് പ്രാധാന്യം നൽകലാണ് ഈ ബലിപെരുന്നാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട.